കൊല്ലത്ത് ബസും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചു. താന്നി സ്വദേശികളായ അലൻ ജോസഫ്, വിനു രാജ് എന്നിവരാണ് മരിച്ചത്. ബസ്സിലേക്ക് ബൈക്ക് ഇടിച്ചു കയറുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഷമീർ അബ്ദുള്ളുണ്ട് വിവരങ്ങളുമായി. ഷമീർ, ഈ അപകടം എപ്പോഴാണ് ഉണ്ടായത്? ബൈക്ക് അമിത വേഗതയിലായിരുന്നോ? എന്താണ് വിശദാംശങ്ങൾ?
അഖില, വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ഈ അപകടം മയ്യനാട് എന്ന പ്രദേശത്ത് നടന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, ബസ് മുന്നോട്ട് പോവുകയാണ്. അതായത് അതിന്റെ വേഗതയിൽ മുന്നോട്ട് പോകുമ്പോൾ തന്നെ അതേ ദിശയിൽ നിയന്ത്രണം വിട്ട ഒരു ബൈക്ക് കടന്നു വരികയും സ്കിഡ് ചെയ്ത് ഈ ബൈക്ക് ബസ്സിനടിയിലേക്ക് കയറുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. എന്തായാലും ഒരാളുടെ തലയിലൂടെ ബസ് കയറി ഇറങ്ങുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന യുവാവിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. എന്തായാലും ഇവരുടെ രണ്ടുപേരുടെ മരണം ഇപ്പോഴാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അലൻ ജോസഫ്, വിനുരാജ്, താന്നി സ്വദേശികളാണ്. അവർ സുനാമി കോളനി താമസിക്കുന്ന യുവാക്കളാണ്. താന്നി സ്വദേശികളാണ്. ഇവരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും അത്യന്തം ദാരുണമായ ഒരു അപകടം. ബൈക്ക് നിയന്ത്രണം വിട്ട് തൽക്ഷണം ബസ്സിലേക്ക് ഇടിച്ചു കയറിയാണ് ഈ രണ്ടുപേരും മരണപ്പെട്ടത്. അഖില.
അതീവ ദാരുണമായ വാർത്തയാണ് വന്നിട്ടുള്ളത്. ഷമീർ അബ്ദുള്ളാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.